ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഈസി പാലപ്പം മിക്സ് ഉണ്ടല്ലോ, അത് ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല. ഇത് ഞാൻ നേരത്തെ എപ്പോഴും വാങ്ങിക്കുന്നതാണ്. ഇതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ തേങ്ങാപ്പാൽ പൊടി ചൂടുവെള്ളത്തിൽ കലക്കി ഒഴിച്ച് അങ്ങ് 2 മണിക്കൂർ കഴിയുമ്പോൾ അപ്പം ഉണ്ടാക്കാമെന്നാണ്. ഞാനിങ്ങനെ എപ്പോഴും അപ്പം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാൻ 100% സാറ്റിസ്ഫൈഡ് അല്ല. ഒത്തിരി ഡ്രൈ ആവും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക്. ചൂടോടെ നമ്മൾ കഴിച്ചോണം, അല്ലെങ്കിൽ അത് അപ്പം ഡ്രൈ ആവും. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു പുതിയ രീതി പരീക്ഷിക്കുവാണ്. ഇതേ പാലപ്പപ്പൊടി ഞാൻ കുറച്ചെടുത്തൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങായും ഒരു 1.5 തവി ചോറും ഉപ്പും പിന്നെ ഒരു ചെറിയ സ്പൂണ് ഷുഗറും കൂടെ ചേർത്ത് അരച്ചിട്ട് ഈ പാലപ്പപ്പൊടിയുടെ ഒരു കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാക്കറ്റല്ല, വേറൊരു പാക്കറ്റ് എൻ്റെ പൊട്ടിച്ചുണ്ടായിരുന്ന ആ പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ലതുപോലെ ഇളക്കി ഞാൻ വെച്ചിരുന്നു. എന്നിട്ട് ഞാനിതൊരു 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നു. എന്നിട്ട് ഞാനതുകൊണ്ട് അപ്പം ഉണ്ടാക്കി. എന്നിട്ട് ഞാനത് ഉടനെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അല്ലെങ്കിൽ മാവിങ്ങനെ ഇരിക്കും തോറും നമ്മുടെ മാവിങ്ങനെ പൊങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മാവിന് പുളിരസം വരും. ആ പുളി വന്നാൽ നമ്മൾ അപ്പം കഴിക്കുമ്പോൾ പുളിരസമായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ 4 മണിക്കൂർ കഴിഞ്ഞ് അപ്പം ഉണ്ടാക്കി നല്ലതായെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ഇതിപ്പോൾ പിറ്റേ ദിവസം കാണുന്നതാണ്. ഇത് ഞാനിപ്പോൾ വീണ്ടും ഇളക്കിയെടുത്ത് രാവിലെ വീണ്ടും അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ചോറും തേങ്ങായൊന്നും അവരതിനകത്ത് ചേർക്കണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല. തേങ്ങാപ്പാൽ പൊടി ചേർത്ത് ഇത് പാലപ്പത്തിൻ്റെ മിക്സാണല്ലോ, അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾ വെള്ളയപ്പം ചുട്ടുവെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സൂപ്പർ വെള്ളയപ്പമായിരുന്നു കേട്ടോ. ആ ചോറും ആ തേങ്ങയൊക്കെ നല്ല കറക്റ്റ് പാകമായിരുന്നു. ഞാൻ പിന്നെ അളന്നൊന്നും എടുക്കാത്തതുകൊണ്ട് അളവൊന്നും പറയാൻ വേണ്ടി അറിയത്തില്ല. ഞാൻ അളന്നൊന്നും അല്ല എടുക്കുന്നത്. കുറച്ച് പൊടി അങ്ങ് എടുക്കും, കുറച്ച് തേങ്ങ അങ്ങ് എടുക്കും. പിന്നെ ചോറ് നമുക്കൊരു അളവിന് മാത്രമേ എടുക്കാവൂ, 1.5 തവി മാത്രമേ എടുത്തുള്ളൂ. കണ്ടോ, നല്ല നല്ല സൂപ്പർ വെള്ളയപ്പം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ഇവരുടെ പൊടിയിൽ നിന്നൊക്കെ നമുക്ക് വരുത്താവുന്നതാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയ മാറ്റങ്ങൾ വരുത്തി വെള്ളയപ്പം ഉണ്ടാക്കിയത്. ഇതിന് സത്യത്തിൽ ഈ ഒരു അപ്പത്തിന് കഴിക്കാൻ നമുക്ക് ഇറച്ചിക്കറിയോ പിന്നെ മുട്ടക്കറിയോ സ്റ്റൂവോ ഒക്കെ ആണെങ്കിൽ നല്ലതാണ്. എനിക്ക് തലേ ദിവസത്തെ ചോറിനരച്ച ചമ്മന്തി ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി ആണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഒപ്പം ചായ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും പരീക്ഷിക്കാം. നമുക്ക് പാലപ്പപ്പൊടിക്കകത്തൊക്കെ അവർ പറയുന്നത് കൂടാതെ നമുക്ക് അഡീഷണലായിട്ടൊക്കെ ചേർത്ത് നമ്മുടെ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ breakfast video. Thanks for watching. Bye bye.